എന്ത് ഭംഗിയിലാന്ന് തോന്നിയേ സിപ്പപ്പ് തിന്നുന്നേ, അല്ലേ അല്ലു?
ആ.
അമ്മ പറയാറില്ലേ? കണ്ടാ, നക്കി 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 തുടച്ചെടുക്കുവാണ്.
പല്ലിയാണോ അമ്മത്?
പല്ലി വേറെ ആരാണ് നോക്ക്, പല്ലി.
എനിക്ക് പല്ലി കണ്ണൊക്കെ കണ്ടമ്മ പല്ലിയുടെ.
ഞാൻ ആ പിച്ചാത്തിയിൽ കൊണ്ട് ഒന്ന് സിപ്പപ്പ് മുറിച്ചു കൊടുത്തു. ഈ പിള്ളേരോട് എപ്പോഴും ഞാൻ പറയും, ഒരു സാധനം എന്ത് നമ്മൾ അടുക്കളയിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും എടുക്കുമ്പോൾ കഴുകേണ്ട സാധനം, ആഹാര പദാർത്ഥങ്ങൾ കഴിക്കേണ്ട സാധനങ്ങൾ, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന എന്ത് സാധനം, ഒരു ഗ്ലാസ് ആണെങ്കിൽ പോലും നമ്മൾ കഴുകി വെച്ചാൽ വീണ്ടും അത് കഴുകിയിട്ടേ ഉപയോഗിക്കാവുള്ളൂ. ഒരു സ്പൂൺ കഴുകി ഹാങ് ചെയ്ത് വെച്ചാലും അത് നമ്മൾ കഴുകിയിട്ടേ യൂസ് ചെയ്യാവുള്ളൂ. കണ്ടോ, ഇപ്പം ഒരുപാട് പേരുണ്ട് ഇത് ഫോളോ ചെയ്യാത്ത, അവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞു തരുവാണ് കേട്ടോ. അപ്പം ഞാൻ തെളിവ് സഹിതം കാണിക്കുവാണ്. പലപ്പോഴും നമ്മളൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഇതും എടുക്കാൻ പോയാൽ ഓടിപ്പോവും. ഇതെനിക്ക് തോന്നുന്നു ആ സിപ്പപ്പിൻ്റെ മധുരം മനസ്സിലായിട്ടെങ്ങാണ്ട് കഴിക്കുവാണിരുന്നു. നോക്കിയേ എന്ത് രസമായിട്ടാണെന്ന് തിന്നുന്നത്.
ഓ, ഒരു രസ.
ഒരു രസമോ? കണ്ടോ, ഓടിച്ചെന്ന് ഇച്ചിരി വെള്ളം കുടിക്കണ അല്ലു എന്തോ ചെയ്യും, ഓടിച്ചെന്ന് അവിടുന്ന് ഇതെടുക്കും, ഗ്ലാസ് എടുത്ത് വെള്ളം എടുത്തങ്ങ് കുടിക്കും. അപ്പം ദേ ഇതുപോലെ നക്ക് നടക്കുന്നുണ്ട് ഗ്ലാസ്സിനകത്ത് വരെ. നക്കിയില്ലെങ്കിൽ കയറി ഇറങ്ങി ഒന്ന് ഓടിയെങ്കിലും വരും. പാറ്റയും പല്ലി. ശ്രദ്ധിച്ച് നോക്കുക, എല്ലാവരും സൂക്ഷിക്കുക. ഇതാണ് അവസ്ഥ.